അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ വയനാട് ദുരന്തം നമ്മളെ ഏറെ ബുദ്ധിമുട്ടിച്ച് വിഷമിപ്പിച്ച ഒരു സംഭവമാണല്ലേ. പക്ഷേ ഇപ്പോൾ എല്ലാ വർഷവും മഴക്കാലമാകുമ്പോഴേക്കും നമ്മളെ എല്ലാവരെയും പേടിപ്പിക്കുന്ന ഒരു വിഷയമുണ്ട്, മുല്ലപ്പെരിയാർ. അത് ഇപ്പോൾ കൂടുതൽ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ വയനാട്ടിലുണ്ടായ ദുരന്തം പോലെ ആ ദുരന്തത്തിൽ ഒരുപാട് നഷ്ടം, അതായത് ഒരു ഗ്രാമം മുഴുവനും പോയി കേട്ടോ, അറിയാമല്ലോ. മുല്ലപ്പെരിയാർ നിർമ്മിച്ച പെനിക്വിക്ക് എന്ന് പറഞ്ഞ എഞ്ചിനീയർ 50 വർഷത്തെ കാലാവധിയാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത്. അതായത് അതിനുശേഷം അത് ഡീകമ്മീഷൻ ചെയ്യണം. പക്ഷേ ആ 50 വർഷം കഴിഞ്ഞ് അടുത്ത 50 വർഷം കഴിഞ്ഞ് പിന്നീട് 25-ഉം കഴിഞ്ഞ് എന്നിട്ടും ഇതുവരെ അതിനെക്കുറിച്ച് ആരും ഒരു തീരുമാനത്തിലെത്തുന്നില്ല. എത്രയോ രൂപ ഓരോരോ പദ്ധതികൾക്കായിട്ട് നമ്മുടെ സർക്കാർ ചെലവഴിക്കുന്നു. അതിൻ്റെ ഏതെങ്കിലും ഒരു കുറച്ചൊരു ഭാഗം എടുത്താൽ നമുക്കിത് ചെയ്യാം എന്നേ ചെയ്യാമായിരുന്നു. കാരണം ഇത്രയും ആളുകൾ ആശങ്കപ്പെടേണ്ട കാര്യമോ അതിനെ തുടർന്നുള്ള ഒരു പിന്നെ ഉരുൾപൊട്ടലോ ഒന്നും നമുക്ക് കാണേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഇപ്പം ഇതിൻ്റെ തന്നെ മുന്നോടിയായിട്ടായിരിക്കാം ഒരു പക്ഷേ ചൂരൽമലയിലെ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പം അതുകൊണ്ടിപ്പോൾ എല്ലാവർക്കും നല്ല ഭയമുണ്ട്. അപ്പം കുറച്ച് പേരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് നമുക്കത് സാധ്യമാവണം. അപ്പം ഈ പറയുന്നത് പോലെ നമുക്കിത് എല്ലാവരുടെയും മനസ്സിലുണ്ടെങ്കിൽ തന്നെയും ചിലരൊന്നും അത് പുറത്തോട്ടൊരു അഭിപ്രായമായിട്ട് പറയുന്നുമില്ല, അതിനുവേണ്ടി ഒരു മുൻകൈ എടുക്കുന്നുമില്ല. ഇവിടെ സത്യം പറഞ്ഞാൽ ആർക്കും ഇതിനെക്കുറിച്ചൊരു ചിന്തയില്ല. ഇപ്പം ഈ ചിന്ത വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴക്കാലം വരുമ്പോൾ മാത്രമേ എല്ലാവരും ഇത് ചിന്തിക്കുന്നുള്ളൂ. അപ്പം അത് മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ബാധിക്കുന്ന ആളുകൾ മാത്രം. അതുപോലെ തന്നെ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അതായത് ലീക്ക്, അതുപോലെ തന്നെ എന്തുവാ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഭവത്തെ ചൊല്ലി ഒരാൾ ഹാസ്യരൂപേണ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കാണാം. എന്താണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് 1000 ആശംസകൾ. ഇത് പിന്നെ മറ്റുള്ള ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഒരു സന്ദേശം കൂടിയാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആർക്കും ഇവിടെ ഒന്നിനും സമയമില്ല. നമുക്കത് കാണാം അല്ലേ?
സമയമില്ല, ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല. എല്ലാരും തിരക്കിലാ, പൈസ ഉണ്ടാക്കണ തിരക്കേ. ആ പൈസ ഇങ്ങനെ അട്ടി അട്ടിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി.
സത്യം പറഞ്ഞാൽ ഇത് ഹാസ്യത്തിലാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ നമുക്കെല്ലാവർക്കും ചിന്തിക്കാൻ ഒരുപാടുണ്ട്. നമ്മളെല്ലാവരും എന്തുവാ പിന്നെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഓരോന്ന് വെക്കുന്നു. അതായത് സ്ഥലം പിന്നെ ഒരുപാട് സമ്പത്തുണ്ടാക്കുന്നു, 10നെ നാലിരട്ടിയാക്കാൻ ശ്രമിക്കുന്നു, കൂടുതൽ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്നു ഓരോരുത്തർ. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ കൂടി പണം നേടാൻ അതിനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. ആർക്കും ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കി വയ്ക്കുന്ന ഈ സമ്പത്തെല്ലാം, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പകുതിയോളം ജീവനുകളെല്ലാം ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ഒരു നിമിഷത്തേക്ക് നിഷ്പ്രഭമായി പോകും.
മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ 130 വർഷത്തെ സിൽട്ട് ചെളി അവിടെയുണ്ട്. അത് മാത്രമാണോ, ആ ഡാമിൻ്റെ അവശിഷ്ടങ്ങൾ കൂടെ ഉണ്ടാവും, തൊട്ടു മുമ്പിലുള്ള മലകളുണ്ടാവും, മരങ്ങളുണ്ടാവും, മനുഷ്യൻ്റെ ശവശരീരങ്ങളുണ്ടാവും, മൃഗങ്ങളുടെ ശവശരീരങ്ങളുണ്ടാവും. അപ്പോൾ വെള്ളമല്ല, 850 മീറ്റർ ഉയരത്തിൽ നിന്ന് ഒഴുകുകയോ അല്ല, താഴേക്ക് പതിക്കുകയാണ്. ഇതിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിൻ്റെ 180 ടൈംസ് ആണ്. നിങ്ങൾ തിരിച്ചറിയണം ഇതിൻ്റെ ശക്തി. ഇത് അഡ്വക്കേറ്റ് റസൽ ജോയ് വെറുതെ ഇരുന്ന് അങ്ങോട്ട് പറയാല്ലേ, ഒരു 8ാം ക്ലാസ്സിലെ കുട്ടിക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്ന ഒരു കാര്യമാണ്. 850 മീറ്റർ ഉയരത്തിൽ 64 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് 15 TMC വെള്ളം കെട്ടി നിർത്തിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി എന്താണ് എന്ന് 8ാം ക്ലാസ്സിലെ കുട്ടി കാൽക്കുലേറ്റ് ചെയ്ത് പറയും. ഈ നാടിന് വേണ്ടത് എന്താണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. രാഷ്ട്രീയക്കാർ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ഒരു ജനതതിയായി കേരളത്തിലെ
പിന്നെ ഈ കേരളം എന്ന് പറയുന്ന അതിൻ്റെ രൂപരേഖ ഈ പറയുന്ന ഇന്ത്യയുടെ മാപ്പിൽ കാണത്തില്ല. അതാണ് ഇതിൻ്റെ ചുരുക്കം വരുന്നത്. അറിയാമല്ലോ എല്ലാവർക്കും. പോയി കഴിഞ്ഞാൽ പിന്നെ പോയി, പിന്നെ നമുക്ക് അത് നഷ്ടപ്പെട്ടത് പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പാടുവാണ്. ആരെങ്കിലും ജീവിച്ചിരുന്നിട്ട് വേണ്ടേ തിരിച്ചു പിടിക്കാൻ. അപ്പം എന്തായാലും അതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇതുവരെ ചൂരൽമല ദുരന്തം പോലെ ഇനിയൊരു ദുരന്തം, ഇനിയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു ഗ്രാമമേ പോയുള്ളൂ. ഒരു ഗ്രാമത്തിലുള്ള സകല ജനങ്ങളും അതുപോലെ തന്നെ അത്രയും വീടുകളും നാശനഷ്ടപ്പെട്ടതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയൊരു ദുരന്തം മുല്ലപ്പെരിയാർ ഡാം തകർന്നാലുണ്ടാകുന്ന സംഭവവികാസം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത്, അതായത് മുല്ലപ്പെരിയാറിന് സോറി തമിഴ്നാടിന് വെള്ളവും പിന്നെ കേരളത്തിന് സുരക്ഷയുമാവട്ടെ. കാരണം തമിഴ്നാടാണ് ഇതിൻ്റെ വെള്ളമെല്ലാം കൊണ്ടുപോകുന്നത്. തമിഴ് മക്കൾ ഇതെല്ലാം കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അന്നേരം ഈ പറയുന്ന എല്ലാ നാട്ടിലെ എല്ലാ ആളുകളുണ്ട്, തമിഴ് മക്കളുണ്ട്, നമ്മുടെ കേരളത്തിലെ നമ്മുടെ കേരളക്കാരും തമിഴ്നാട്ടിലുമുണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം വീണ്ടും കാണാം. ബായ്.